പിഎം ശ്രീ പദ്ധതിയെ SFI എതിർക്കുമ്പോൾ SFI ദേശീയ അധ്യക്ഷൻ ആദർശ് എം സജി പഠിക്കുന്നത് ഉത്തർപ്രദേശിലെ ചൗധരി ചരൺ സിംഗ് സർവകലാശാലയിൽ. ദേശീയ വിദ്യാഭ്യാസ നയം അംഗീകരിച്ച സർവകലാശാലയിൽ യാതൊരുവിധ എതിർപ്പുകളോ പ്രതിഷേധങ്ങളോ ഇല്ലാതെയാണ് ദേശീയ അധ്യക്ഷന്റെ പഠനം. അതേസമയം കേരളത്തിൽ സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ പിഎം ശ്രീ പദ്ധതി നടപ്പാക്കേണ്ടതില്ലെന്നാണ് SFI അടക്കമുള്ള ഇടത് സംഘടനകളുടെ നിലപാട്. പിഎം ശ്രീയിലെ ഇരട്ടത്താപ്പ് തുറന്നുകാട്ടുകയാണ് ഇവിടെ.
ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിച്ച സർവകലാശാലയാണ് ഉത്തർപ്രദേശിലെ ചൗധരി ചരൺ സിംഗ് സർവകലാശാല. ഈ സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജിലാണ് SFI ദേശീയ അധ്യക്ഷൻ ആദർശ് എം സജി പഠിക്കുന്നത്. ചൗധരി ചരൺ സിംഗ് സർവകലാശാലയുടെ വൈസ് ചാൻസലർ സംഗീത ശുക്ലയാകട്ടെ ദേശീയ വിദ്യാഭ്യാസ നയ രൂപീകരണ കമ്മിറ്റിയിൽ പ്രധാനിയും. എന്നിട്ടും പിഎം ശ്രീ പദ്ധതി സംബന്ധിച്ച് സർവകലാശാലയിൽ എതിർസ്വരമുയർത്താൻ SFIക്ക് കഴിയുന്നില്ല. പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാൻ SFI എന്ന സംഘടനയ്ക്ക് ശേഷിയില്ലാത്തതിനാലല്ല, മറിച്ച് പിഎം ശ്രീ പദ്ധതി തങ്ങളുടെ വിദ്യാഭ്യാസത്തിന് കൂടുതൽ മികവ് നൽകുമെന്ന ബോധ്യത്തിലാണ് പ്രതിഷേധങ്ങൾക്കോ പ്രകടനങ്ങൾക്കോ SFI ദേശീയ അധ്യക്ഷൻ തുനിയാത്തത്. ഇവിടെയാണ് SFI അടങ്ങുന്ന ഇടത് സംഘടനകളുടെ ഇരട്ടത്താപ്പ് പുറത്താകുന്നത്. കേരളത്തിലെ സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങൾ പിഎം ശ്രീ പദ്ധതിക്ക് കീഴിൽ വളർച്ചയുടെ പടവുകൾ താണ്ടാൻ ഒരുങ്ങുമ്പോൾ അതിന് തടയിടുകയാണ് SFI. സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ തയ്യാറെടുക്കുമ്പോൾ രാഷ്ട്രീയ വൈരത്തിന്റെ പേരിൽ അത് തട്ടിത്തെറിപ്പിക്കുകയാണ് SFI ചെയ്യുന്നത്. CPMന്റെയും CPIയുടെയും നേതാക്കളുടെ മക്കളും ചെറുമക്കളുമൊക്കെ വിദേശ സർവകലാശാലകളിൽ മികച്ച വിദ്യാഭ്യാസം നേടിക്കഴിഞ്ഞു. കേരളത്തിലെ സർക്കാർ സ്കൂളുകളിൽ പഠിക്കുന്ന സാധാരണക്കാരൻ്റെ മക്കൾക്ക് ഈ വിദ്യാഭ്യാസം നേടിയാൽ അത് വിനയാകുമെന്ന് നേതാക്കൾ തിരിച്ചറിയുന്നു. ദേശീയ വിദ്യാഭ്യാസ നയത്തിന് കീഴിൽ കേരളത്തിലെ കുരുന്നുകൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിച്ചാൽ നാളെ കൊടിപിടിക്കാനും അധ്യാപകരെ മർദ്ദിക്കാനുമൊക്കെ ഇടത് സംഘടനകൾക്ക് ആളില്ലാതാകും. ഡൽഹിയിൽ നിന്ന് എസ് നന്ദഗോപൻ, ജനം.